പാലക്കാട് കോൺഗ്രസിൽ പോര് തുടരുന്നു. നിരവധി വാർഡുകളിൽ വിമതർ മത്സരിക്കും. ഡി സി സി അംഗവും മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവരാണ് വിമതരായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നത്. അതിനിടെ പാർട്ടിയിൽ പ്രശ്നമുണ്ടെന്നത് നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള വി കെ ശ്രീകണ്ഠൻ എം പിയും തുറന്ന് സമ്മതിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് ചിട്ടയായ പ്രവർത്തനവുമായി എൻ ഡി എ മുന്നോട്ടു പോകുമ്പോൾ കോൺഗ്രസിൽ തമ്മിലടിയും ഭിന്നതയും രൂക്ഷമായി തുടരുകയാണ്. നിലവിൽ പത്തോളം വാർഡുകളിൽ കോൺഗ്രസ് വിമതർ മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഇരുപത്തിനാലാം വാർഡ് കുന്നത്തൂർമേട് നോർത്തിൽ ഡി സി സി അംഗം കിദർ മുഹമ്മദാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. കൂടാതെ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സീനത്തും വിമതയായി മത്സരരംഗത്തുണ്ട്. ഇവരെ കൂടാതെ നാൽപ്പത്തിയെട്ടാം വാർഡ് പള്ളിപ്പുറത്ത് അബ്ദുൾ റഷീദ്, ഒന്നാം വാർഡ് ഒലവക്കോട് ആഷിഖ്, മുപ്പത്തിമൂന്നാം വാർഡ് പൂളക്കാട് അബ്ദുൾ അസീസ്, മുപ്പത്തിയെട്ടാം വാർഡ് തിരുനെല്ലായി വെസ്റ്റിൽ നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ മൻസൂർ മണലാഞ്ചേരിയുടെ ഭാര്യ സഫിയ എന്നിവരും മത്സരരംഗത്തുണ്ട്. ഗ്രൂപ്പിസത്തിലും പക്ഷപാതം കാണിക്കുന്നതിലും നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് പലരും വിമതരായി മത്സരിക്കുന്നത്.
ഡി സി സിൻ്റെ ഒരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കങ്ങളിൽ ലംഘനം നടന്നപ്പോഴാണ് ഇതിനെതിരെ നമ്മൾ പോരാട്ടം നടത്തുന്നത്. കെ പി സി സി തന്നെ പറഞ്ഞിട്ടുണ്ട്, നാല് തവണ മത്സരിച്ചവർക്ക് വീണ്ടും സീറ്റ് അനുവദിക്കാൻ പാടില്ല. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫിൻ്റെ ഘടകകക്ഷി മുസ്ലിം ലീഗിൽ തന്നെ ഇതേപോലെ തന്നെ മൂന്ന് തവണ മത്സരിച്ചവർക്ക് സീറ്റ് കൊടുക്കാൻ പാടില്ല. പക്ഷേ അവിടെ നാല് തവണ കൗൺസിലർ ആളെയാണ്, അഞ്ച് അഞ്ചാം തവണ മത്സരിക്കാൻ മത്സരരംഗത്ത് പ്രവർത്തിച്ച ഒരാളെയാണ് ഈ മത്സരത്തിന് വീണ്ടും ഇറക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു ചോദ്യം ചെയ്യുന്ന സമയത്ത് നമ്മളത് ചോദ്യം കടത്തുമ്പോൾ അവർ അവരെ നിശ്ചയിക്കുള്ളൂ എന്നുള്ള ആ അവരുടെ ധാർഷ്ട്യം, ആ ധാർഷ്ട്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കുചേരുന്നത് മാത്രമേ. ഇതിൽ കുറച്ച് പാലക്കാടിൻ്റെ ലോക്കൽ നേതാക്കന്മാർ കുറച്ച് പേരുണ്ട്. ആ ലോക്കൽ നേതാക്കന്മാരാണ് ഇവർ ആ ഒരു ഗ്രൂപ്പ് സമവാക്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു വെട്ടലാണ് വെട്ടിയത്. പൊതുസമൂഹത്തിൽ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. india രാജ്യത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് ഏത് മുഖേനയും പറയാമെന്ന് മാത്രം. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും പാർട്ടി നേതൃത്വത്തിലാണെങ്കിലും അത് പറയേണ്ട കാര്യങ്ങൾ പറയും. ആ രീതിക്ക് തന്നെയാണ് പറഞ്ഞത്. എന്നെ മാറ്റി നിർത്താനുള്ള കാരണം എന്തെന്ന് പാർട്ടി വ്യക്തമാക്കണം. എന്നെ മറ്റുള്ളവർക്കുള്ള ആ ഇളവ് എന്തുകൊണ്ട് എനിക്കില്ല? അവർക്ക് മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് മത്സരിക്കാം, മറ്റ് കൗൺസിലർമാരുടെ ഭാര്യമാർക്ക് മത്സരിക്കണം, എന്തുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് മത്സരിക്കൂടാ? എൻ്റെ ഭാര്യയ്ക്ക് നല്ല സീറ്റല്ല. ഞാൻ പറഞ്ഞത് ഈ നാല് വർഷം ഇരുപത് വർഷം മത്സരിച്ച ആളെ മാറ്റി നിർത്തി ആര് നിർത്തിയാലും നമ്മൾ ജയിപ്പിക്കും.
അതിനിടെ പാലക്കാട് നഗരസഭയുടെ ചാർജുള്ള എം പി വി കെ ശ്രീകണ്ഠനും കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തുറന്നു സമ്മതിച്ചു. മൂന്ന് വിമതരെ കുറിച്ച് മാത്രമേ അറിഞ്ഞുള്ളൂ എന്നാണ് ശ്രീകണ്ഠൻ പറയുന്നത്.
ചരിത്രത്തിലാദ്യമായി അമ്പതിലും അഭിപ്രായ വ്യത്യാസമില്ലാതെ പ്രഖ്യാപിച്ച പട്ടിക യു ഡി എഫ്. മൂന്നെണ്ണത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞില്ലല്ലോ. ഇന്ന് നോമിനേഷൻ കൊടുത്ത് നാളെ സ്ക്രൂട്ടിനി കഴിഞ്ഞ് മറ്റന്നാ പിൻവലിക്കൽ കഴിഞ്ഞ് അതുവരെ സമയമുണ്ട്. ഞങ്ങൾ അനുനയ ചർച്ച നടത്തുന്നുണ്ട്.
എന്നാൽ നിരവധി പേർ പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിനകത്തെ പോര് കൂടുതൽ രൂക്ഷമാവാനാണ് സാധ്യത. ജനം, പാലക്കാട്.